എല്ലാവർക്കും നമസ്കാരം. കർക്കിടകം 1 മുതൽ ഞാനൊരു കാവുകളുടെ ട്രാൻസിലേക്ക് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും കാവുകളെ കാണാനും കണ്ടുപിടിക്കാനും ഒരാഗ്രഹം മനസ്സിന്റെ ഉള്ളിൽ എവിടെയോ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി പൊട്ടുന്നുണ്ട്. കാവുകൾ അന്വേഷിച്ച് നടന്നപ്പോഴാണ് കൊടുങ്ങല്ലൂർ എസ്.എം. പുരം ഭാഗത്ത് ശംഖുകുളങ്ങര കാവിനെ കുറിച്ച് അറിഞ്ഞത്. ശംഖിന്റെ ആകൃതിയിലുള്ള ഒരു കുളത്തിന്റെ കരയിൽ നിൽക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് അതിനെ ശംഖുകുളങ്ങര കാവ് എന്നാണ് അറിയപ്പെടുന്നത്രേ. ക്ഷേത്രങ്ങൾ പോലെയല്ല കാവുകൾ. കാവുകൾ എന്ന് പറയുന്നത് കുറച്ചു നേരം സമാധാനമായിട്ടിരിക്കാം, പ്രകൃതി ആസ്വദിക്കാം. ഇവിടുത്തെ ഓരോ മരങ്ങളും ചെടികളും എല്ലാം ദേവനും ദേവതകളും ആണത്രേ. ഇവിടെ ആനേനെ കൊണ്ടുള്ള എഴുന്നള്ളിപ്പോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ ഭൂമിയുടെ താഴെ നിറയെ നാഗങ്ങളാണ്. ആനകൾ ഇതിലേക്ക് കയറി വന്നാൽ ആ നാഗങ്ങൾ മരണപ്പെട്ടു പോകുന്നതാണ്. രാജരാജേശ്വരിയും ശാസ്താവും വനദുർഗയാണ് ഇവിടുത്തെ വിശിഷ്ട പ്രതിഷ്ഠകൾ എന്ന് പറയാം. കൂടാതെ ദണ്ഡനും വേട്ടയ്ക്കൊരു മകനും ഉപദേവതകളായിട്ട് ഉണ്ട്. നാഗയക്ഷിയുണ്ട് കേട്ടോ. ദ്രാവിഡ കാലഘട്ടങ്ങളിൽ 3 ശിലയിലായിരുന്നു ഈ ദേവതകളെല്ലാം ഇരുന്നിരുന്നത്. പിന്നീട് 1997-ലാണ് അത് വിഗ്രഹ രൂപത്തിലേക്കായത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു പഴക്കം നിശ്ചയിക്കുക എന്ന് പറയുന്നതും അസാധ്യമാണ്. ചിങ്ങമാസത്തിലെ ഇല്ലന്നിറ, അതേപോലെ തന്നെ കർക്കിടകം 3 ദിവസം തീയാട്ട്, ഇതാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. കാവുകളെന്നും ഒരു മെഡിറ്റേറ്റീവ് മൂഡിലേക്കാണ് എന്നെ കൊണ്ടുപോകാറ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണടച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കുക.